ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ട്രിപ്പ് വീഡിയോ ആണ്. ചെറിയ ട്രിപ്പ്, വലിയ കാര്യമായിട്ടൊന്നുമില്ല. അന്നൊക്കെ പിള്ളമാർക്ക് സ്കൂളിൽ ഇല്ലാത്ത ടൈമിൽ, വെക്കേഷൻ ടൈമിലെല്ലാം ട്രിപ്പ് പോകുന്നതെന്ന് പറയുന്ന ഒരു സുന്നത്ത് പോലെ തന്നെയല്ലേ. ഫ്രണ്ട്സെല്ലാം പോയിന്, അവിടെ പോയിന് ഇവിടെ പോയിന് എന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ വിടുന്നുണ്ടായിട്ട്. അപ്പം അങ്ങനെ നമ്മൾ വിചാരിച്ച് ചെറിയൊരു ട്രിപ്പ് പോവാന്ന്. അങ്ങനെ നമ്മൾ കോഴിക്കോട്ടേക്കാണ് പോകുന്നുള്ളത്. അപ്പോൾ ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടോക്കാവേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കിയത്. അപ്പം അങ്ങനെ നമുക്ക് നേരെ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ആയിട്ട് നേരെ വീഡിയോ നോക്കാം. അങ്ങനെ ഇപ്പം നമ്മ കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. നമ്മളെ പുരയിൽ നേരെ ഷോർട്ട് കട്ട് ഉണ്ട്, ഇടത്തേക്ക് നടന്നിട്ട് വരുന്ന വഴി മാത്രം. അടുത്താണ്, ഒരു 2-3 മിനിറ്റ് നടന്നാൽ മതി. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ട്രെയിൻ വന്ന് അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി. കയറിനത്ര ഞാൻ കയറുന്ന ടൈമിലെല്ലാം വീഡിയോ എടുക്കണമെന്നെല്ലാം വിചാരിച്ചിരുന്നു, പക്ഷെ പറ്റിയിട്ടുണ്ടായിട്ടാ. കുഞ്ഞെല്ലാം കയ്യിലുണ്ടാകുമ്പോൾ ശരിക്കും ഫോണെല്ലാം താഴെ കണ്ടാലും വിചാരിച്ചിട്ട് പിന്നെ കയറിയിട്ടായിട്ട് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ജമ്മു എല്ലാം വീഡിയോ എടുക്കുന്നെല്ലാം കണ്ടിട്ട് ഭയങ്കരത്തിൽ പോസാക്കുന്നെല്ലാം ഉണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്കൊരു ഭയങ്കരത്തിൽ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ടാകും, വലിയ മൈൻഡ് ആക്കണ്ടാവ. അത് ദുവാ മോളവിടെ കളിക്കുന്നതെന്നോൾ കുറച്ച് ടോയ്സ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് അവിടെ കളിക്കാനിരുത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തന്നെയില്ലേ മറ്റേ എന്തിപ്പോൾ പറയൽ, സ്ലേറ്റ് ഇല്ലേ, മറ്റേ അത് ഈ ഒരു സംഭവം അത് വിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഓൺലൈനിലെല്ലാം കണ്ടിട്ട് മുന്നേ ഉണ്ട് ജമ്മ പറയുന്നത് ഇതുപോലത്തെ ഒന്ന് വേണമെന്നെല്ലാം. അപ്പം അങ്ങനെ വന്നിട്ടാവുമ്പോൾ അതൊന്ന് മീൻ കൊടുത്ത് അത് അതന്നെ അവൻ ഞാൻ അവിടെ മേലെ കയറിയിട്ട് കുറച്ച് സമയം ഇരുന്നതാണ്. ദുവാമോള് ഉറങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെ പിന്നൊന്ന് ദുവാമോൾക്കില്ലേ ഈ ഭയങ്കര താടി വെച്ച ആളെയും പിന്നെ ഈ മാസ്ക് ഇട്ട ആൾക്കാർ അങ്ങനത്തെ എല്ലാ ആൾക്കാരെ കാണുമ്പോൾ ഓൾക്കൊരു മൂഡ് പോകുന്ന പോലെ തോന്നി, ഭയങ്കര കരച്ചിലും കാര്യങ്ങളെല്ലാം ആയിട്ട്. അങ്ങനെ നമ്മൾ മേലെ കയറിയിട്ട് ഇരുന്നതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കോഴിക്കോട്. എന്നിട്ട് നമ്മൾ നേരെ എത്തിയിട്ടുള്ളത് സംഗീതത്തിലാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോഴിക്കോട് വന്നിട്ടാകുമ്പോൾ ഇതേ സംഗീത് ഐസ്ക്രീം ഷോപ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ ഫലൂദ. അപ്പം ഞാൻ വലിയ ഫലൂദന്റെ ഫാനല്ല അതിന് മുന്നേ, പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ ഫലൂദ കഴിച്ച പിന്നെ ഭയങ്കര ഇഷ്ടമായി എനിക്ക്. നല്ല ടേസ്റ്റാണ്. ഐസ്ക്രീം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഓറന്നെ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ഐസ്ക്രീമാണ്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ആ ഒരു ക്വാളിറ്റി നല്ലോണം മനസ്സിലാവുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായിട്ടാണ് ഇത് വരുന്നത്. ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. പിന്നെ ഇത് നമ്മൾ യൂട്യൂബിൽ നമ്മൾ ബെസ്റ്റ് ഐസ്ക്രീം ഷോപ്പ് എന്നിട്ട് സെർച്ച് ചെയ്താൽ തന്നെയല്ലേ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഐസ്ക്രീമിന്റെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അതൊന്ന് അടിച്ചു നോക്ക്, ഭയങ്കര ടേസ്റ്റാവാ. അഭിപ്രായമെല്ലാം കേട്ടു നോക്ക് എല്ലാവരും. ആ ഒരു ഐസ്ക്രീമാണ് പൊളി, എന്ത് പറഞ്ഞറിയിക്കാനില്ല, അത്രക്കും ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ നമ്മ ഇപ്പോൾ എത്തിയിട്ടുള്ളത് സുഡിയോയിലാണ്. ശരിക്കും അന്നു ഈ ഒരു സുഡിയോയിൽ വരാൻ വേണ്ടിയിട്ടാണ് കോഴിക്കോട്ടേക്ക് തന്നെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ വരാനുള്ള വലിയൊരു മൂഡിലോ മാനസികാവസ്ഥയിലൊന്നും അല്ലായിനു നമ്മ. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മാക്കൊന്നും സുഖം പെട്ടെന്നെല്ലാം ഇങ്ങനെ സുഖമില്ലാണ്ടായിട്ട് ഞാൻ കുറേ നാൾ പുരയിൽ തന്നെ ഉണ്ടായിന്. അതിന്റെ ഇടയിൽ ഇളയമ്മ മരിച്ച്, അങ്ങനെ എന്തെല്ലോ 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 വിചാരിക്കാത്ത കുറേ കാര്യങ്ങളെല്ലാം ഇടയിൽ സംഭവിച്ചതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇടം പോകണം അങ്ങനെയൊന്നും ഉണ്ടായിട്ടാ. പിന്നെ പിള്ളമാരോടെല്ലാം സ്കൂള് അടുക്കുന്നതിന് മുന്നേയും അടിച്ചപാടും എല്ലാം നമ്മിങ്ങനെ എവിടെയെങ്കിലും നിങ്ങളെ കൊണ്ടുപോവാ, പിന്നെ എവിടെയെങ്കിലെല്ലാം പോവാ അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടതുകൊണ്ട് പിള്ളമാർക്ക് എന്തായാലും അവർക്ക് നമുക്കങ്ങനെ പറഞ്ഞാൽ അങ്ങനെ മനസ്സിലായില്ലല്ലോ. അപ്പോൾ എന്തായാലും ഓരെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ പിന്നെ ഓരോരു മൂഡും ശരിയായില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും എല്ലാവരും ഡള്ളായിട്ടുണ്ടത്, അപ്പോൾ ഒന്നൊന്ന് ശരിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഒരു ചെറിയൊരു trip പോകാമെന്ന് അങ്ങനെ വിചാരിച്ചതാണ്. ഇങ്ങനത്തെ trip ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ഈ ഒരു മൂടിയായിട്ടുള്ളൊരു trip എന്ന് പറയുന്നില്ലേ, അങ്ങനെ ഇതുവരെ പോയിട്ടുണ്ടായിട്ട് അത്രക്കും ഭയങ്കരത്തിലൊരു ഒരു എന്തോ പോലത്തെ ഒരു ആസ്വദിക്കാൻ പറ്റാത്ത പോലത്തെ ഒരു ട്രിപ്പായിപ്പോയി. പുള്ളന്മാർക്കെല്ലാം ഇഷ്ടമായിന്, നല്ല രസമുണ്ടായിന് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കൊന്നും അങ്ങനെ വലിയൊരു ഭയങ്കരത്തിൽ ആസ്വദിച്ചിട്ടൊന്നും അങ്ങനെ പോകാനൊന്നും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. അങ്ങനെ ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഹൈലൈറ്റ് മാളിലാണ്. ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിലും zudio ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ നേരെ അവിടെയും കയറിയിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ ആടെ മറ്റേ എന്താ സംഭവം, ഐസിന്റെ ആ ഒരു സംഭവമില്ലേ, അങ്ങനെ ആടെ ജസ്റ്റ് ഒന്ന് പോയതാണ്. പിന്നെ ദുവാ മോൾക്കൊന്നും അതിന്റെ ഉള്ളിൽ അങ്ങനെ കയറാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ അതിന്റെ ഉള്ളിൽ കുറേ സമയമൊന്നും പിന്നെ അത്ര കുറേ ടൈമൊന്നും നമുക്ക് ഉണ്ടായിട്ടാ സ്പെൻഡ് ചെയ്യാൻ. നമ്മൾ ഒരു 5:15-ന്റെ ഒരു ട്രെയിനിന് ടിക്കറ്റ് കൊടുത്തിട്ടുണ്ടായിന്. ആ ഒരു ടൈമാകുമ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടി ഇങ്ങനെ ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് തിരിച്ചും പോകണം. അപ്പം അങ്ങനെ അതിൽ വിചാരിച്ചിട്ട് എല്ലാം ഒന്ന് ഫാസ്റ്റാക്കി. പിന്നെ ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഹൈലൈറ്റ് മാളിന്റെ സൂപ്പർ മാർക്കറ്റില്ല, അതിന്റെ ഉള്ളിലാണ്. അപ്പോൾ ഇതുപോലത്തെ മാളിലെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിനുള്ളിൽ എന്തായാലും ഒക്കെ കയറാതെ കഴിയില്ലല്ലേ, ഭയങ്കര രസമല്ലേ അതിന്റെ ഉള്ളിലെല്ലാം കാണാൻ. പിന്നെ അവിടുന്ന് സാധനങ്ങളൊന്നും അങ്ങനെ എടുക്കാൻ കഴിയില്ല നമുക്ക്. കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടാവുമ്പോൾ ഈ സാധനങ്ങളെല്ലാം എടുത്തിട്ട് പോകുന്നത് കുറച്ച് റിസ്ക് തന്നെയാണ്. ജസ്റ്റ് ഒന്നെല്ലാം ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. പിന്നെ ആ ഒരു സ്കൂളിന്റെ വെക്കേഷൻ ടൈമിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് ബാക്ക് ടു സ്കൂളിന്റെ കുറേ സംഭവങ്ങളല്ലേ, അതെല്ലാം ഭയങ്കര രസമല്ലേ കാണാൻ. അപ്പോൾ നമ്മളാ ഒരു പണ്ടത്തെ കാലമെല്ലാം നമുക്ക് ഓർമ്മ വരുന്നല്ലേ, സ്കൂൾ തുടങ്ങാനാകുമ്പോൾ നമ്മൾ ഇതെല്ലാം മേങ്ങാൻ പോകുന്നതും അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം. ശരിക്കും ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് തന്നെ ആയിട്ട് മേങ്ങാനെല്ലാം തോന്നില്ലേ. പിള്ളമാർക്കെല്ലാം മേങ്ങുന്നതിന്റെ ഇടയിൽ നമുക്കും ഇതുപോലത്തെ സംഭവങ്ങളെല്ലാം വേണമെന്ന് തോന്നില്ലേ. ഞാൻ എറേസറെല്ലാം എന്തെല്ലാം ഷേപ്സിലുള്ള എറേസറും കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ഞാനും മേങ്ങിക്കലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതെല്ലാം കാണാൻ.
എനിക്കിത് ഭയങ്കര നോസ്റ്റു തന്നെയാണ്. എന്താ പറയുക, നമ്മളില്ലേ കുറച്ച് വലിയൊരു ഫാമിലിയിലാണ് ഞാൻ വളർന്നതെല്ലാം. എളേപ്പാ, കുറേ നാല് എളേപ്പാറും ഞങ്ങളും എല്ലാവരും ഒന്നിച്ചിട്ടാണ് എൻ്റെ ആ ഒരു ചെറുപ്പകാലത്ത് നമ്മ ഭയങ്കരത്തിൽ എൻജോയ് ചെയ്തിട്ടാണ് ആ ഒരു ടൈമിൽ നമ്മ വളർന്ന ആ ഒരു ടൈമായിരുന്നു. ഒറ്റക്കായിട്ടൊന്നുമല്ല, കുറേ ആൾക്കാരും അതിൻ്റെ ഇടയിലെല്ലാം ആയിട്ടാണ് നമ്മ വളർന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളെല്ലാവരെയും കൊണ്ട് ഉപ്പ ഇതുപോലെ സാധനങ്ങളെല്ലാം മേങ്ങാൻ വേണ്ടിയിട്ട് കാസർഗോഡ് ടൗണിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ എല്ലാ കൊല്ലവും ഒരു കൊല്ലം പോലും നമുക്ക് ബാഗാ കൊടയാ എന്തും ഇപ്പോൾ എന്തൊരു സാധനം ആയിക്കോട്ടെ സ്കൂളിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും മേങ്ങാതെ നിന്നിട്ടുണ്ടായില്ല. എല്ലാം നമുക്ക് ആ ചെറുപ്പം തൊട്ട് മതിയാക്കുന്നിടത്തോളം എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാ കൊല്ലവും പുതിയ തന്നെ മേങ്ങി തരലുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസ് ഇല്ലെങ്കിലും ആ ഒരു ടൈമിലുള്ള എന്തെല്ലോ ഐറ്റംസ് എല്ലാം ഉണ്ടാകുന്നില്ലേ. അപ്പോൾ പിന്നെ എൻ്റെ ഇളയപ്പാറെല്ലാം ദുബൈയിലെല്ലാം ഉണ്ട ടൈമിൽ ഈ എന്താ പറയണ്ട, ആ കടലിൻ്റെ ടൈപ്പിലെല്ലാം എറേസറെല്ലാം ഇല്ലേ, നല്ല മണമുള്ള അത്, അതുപോലത്തെ എന്തെല്ലോ കുറേ എറേസർ ടൈപ്സ് അങ്ങനത്തെ എന്തെല്ലാം എൻ്റെ അടുത്ത് കുറേ ഉണ്ടാവലുണ്ട്. പിന്നെ കുറേ കഴിയുമ്പോൾ ഇച്ച ഗൾഫിൽ പോയി, അങ്ങനെ ഓനും അങ്ങനെ തന്നെ ആടെ ആ ഒരു ടൈമിൽ കിട്ടുന്ന നല്ല നല്ല ബോക്സ്, ബാഗായാലും ഇങ്ങനത്തെ ബോക്സ്, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, ഗ്ലാസ് ടൈപ്പിലുള്ളത്, അങ്ങനത്തെ എന്തെല്ലോ ഐറ്റംസ് എല്ലാം ഓന് കൊടുത്തയക്കലുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് അതെല്ലാം ഓർമ്മ വരുന്നത്. അങ്ങനെ നിങ്ങളോട് മിണ്ടി മിണ്ടിയിട്ട് ഇപ്പോൾ എവിടെത്തി നമ്മ? നമ്മ ഇപ്പോൾ ഉണ്ടത് ഫുഡ് കോർട്ടിലാണ്. അങ്ങനെ ജമ്മുവിന്, ജമ്മുവിനല്ല, സോറി, അന്നുവിനില്ലേ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ബബിൾ ടീ കുടിക്കണമെന്ന്. അങ്ങനെ നമ്മ അവിടുന്ന് ഓർഡർ ആക്കിയിട്ടുണ്ടായത് കൊക്കോ മിൽക്ക് ബബിളാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അതേപോലെ തന്നെ നമ്മൾ KFC എത്തിയവ, ഇതും അങ്ങനെ തന്നെ അടിപൊളി ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ നമ്മ പിന്നെ എന്താ അറിയോ വിചാരിച്ചിട്ടുണ്ടായത്, പുറത്ത് നല്ല അടിപൊളി ബിരിയാണി കഴിക്കാന്നാണ്. സായിച്ച് അധികം കോഴിക്കോട് എത്തിയാൽ നമ്മൾ റഹ്മത്തിലേക്കാണ് കൊണ്ടുപോകല്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എൻ്റെ റഹ്മത്തിൽ വേണ്ട, നമുക്ക് വേറെ എവിടെന്നെങ്കിലും കഴിക്കാന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മ അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ വേറെ ഫുഡായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടാ. അങ്ങനെ നമ്മ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ എത്തിയിട്ടുള്ളത് ഗെയിംസിൻ്റെ ആ ഒരു ഏരിയയിലേക്കാണ്. ആടെ കുറച്ച് സമയം നമ്മ അധികം സ്പെൻഡ് ആക്കിയിട്ടുണ്ടായിന്. അങ്ങനെ മക്കളെല്ലാം നല്ല എൻജോയ് ആയിട്ട് കളിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഹൈലൈറ്റ് മാളിലെല്ലാം നമ്മ വരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നേരെ രാവിലെ തന്നെ വന്നിട്ട് അപ്പം തന്നെ അല്ലേ ഹൈലൈറ്റ് മാളിൽ തന്നെ കയറണം. നമ്മ എന്താക്കി, ഫസ്റ്റ് രാവിലത്തെ ചായ പോരൊന്നും കുടിക്കാതെ രാവിലെ കയറിയതല്ലേ ട്രെയിനിൽ. അപ്പം അങ്ങനെ ട്രെയിനിൽ നമ്മ ഒന്നും എപ്പോഴും കുടിക്കലൊന്നുമില്ല, എന്തും കുടിക്കലില്ല ട്രെയിനിൽ. ഈ വട പോലത്തെ എന്തെല്ലാം സംഭവങ്ങളെല്ലാം വരുന്നില്ലേ, അതൊന്നും നമ്മ ട്രെയിനിൽ നിന്ന് മേങ്ങലേ ഇല്ല. പുറത്തിറങ്ങിയിട്ട് തന്നെയാണ് കുടിക്കൽ. അതുകൊണ്ട് തന്നെ ഇറങ്ങിയ പാട് നമ്മ ചായ കുടിച്ച് അതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മ ഐസ്ക്രീമിന്റെ അവിടെ കയറി, പിന്നെ സുഡിയോയിൽ കയറി, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് മാളിൽ കയറി. അപ്പോൾ കുറേ ലേറ്റ് ആയില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച പോലെ ഹൈലൈറ്റ് മാളിൽ ഫുള്ളൊന്ന് മൊത്തത്തിൽ ഒന്ന് അടിച്ചുപൊളിച്ച് കറങ്ങി നടക്കാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല. എല്ലാം ഫാസ്റ്റ് ഫാസ്റ്റായിട്ടാണ് ആടെ കാര്യങ്ങളെല്ലാം നടന്നത്. ഇപ്പോൾ ഗെയിംസിന്റെ ഏരിയയിൽ തന്നെ പിള്ളേർക്ക് കുറേ സമയം വേണമല്ലോ അവിടെ എല്ലാം കളിക്കാൻ. അപ്പോൾ അത്ര ടൈമൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ടിക്കറ്റും എടുത്തിട്ടുണ്ടല്ലോ. പിന്നെ കുറേ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പാതിരാവും പുരക്കെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ട്രെയിനിലെല്ലാം കുഞ്ഞുങ്ങളെല്ലാം കൊണ്ട് അങ്ങനെ വരുമ്പോൾ റിസ്ക്കും. അപ്പോൾ അതെല്ലാം വിചാരിച്ചിട്ട് നമ്മ എന്താക്കിയത്, 5:30-ന്റെ ടൈമിലാണ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായത്. അങ്ങനെ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ എത്തണ്ടേ? അപ്പോൾ അതെല്ലാം വിചാരിച്ചില്ല ഫാസ്റ്റ് ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ടായത്. നമ്മ പിന്നെ വിചാരിച്ചിട്ടുണ്ടായത് എന്തറിയോ, പുറത്തിറങ്ങിയിട്ട് നല്ല പാരങ്ങ ബിരിയാണിയെല്ലാം കഴിക്കാമെന്നെല്ലാം വിചാരിച്ചിട്ട് ഭയങ്കരത്തിൽ പ്ലാൻ ആക്കിയിട്ടുണ്ടായിന്. അതൊന്നും നടന്നിട്ടില്ല. നമ്മ എന്താക്കി, പോന്ന ഏതോ ഒരു ഹോട്ടലിൽ നിന്ന് പാർസൽ വാങ്ങിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ട്രെയിനിൽ നിന്നും ഫുഡ് കഴിക്കുന്നത് ഒരു എന്തോ ഒരു പോലെ, നമ്മൾ വലിയ ആൾക്കാർ മാത്രമാണെങ്കിൽ പ്രശ്നമില്ല, പിള്ളേന്മാരെല്ലാം കൊണ്ട് നമുക്കങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ അതുകൊണ്ട് വലിയ വിചാരിച്ച പോലെ നമുക്ക് എൻജോയ് ആക്കിയിട്ട് ഫുഡ് കഴിക്കാനോ അങ്ങനെയൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോൾ അത്രയെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടിട്ടുണ്ടാവുമെന്നറിയില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു ലൈക്ക് ബട്ടൺ പ്രസ് ആക്കിയിടവേ. പിന്നെ ചെറിയൊരു സ്മൈൽ അത്ര മതി, അതെങ്കിലും ഇടണവേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വീഡിയോ കുറച്ചാളിലേക്കെങ്കിലും എത്തുന്നത്. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ആക്കി കൊടുക്കാൻ മറക്കണ്ട. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ആക്കാതെ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ടും ആക്കിയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.